വെളിയത്തുനാട് സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടിയ സ്വതന്ത്ര സഹകരണ മുന്നണി ഭരണസമിതി ചുമതലയേറ്റു. ബാങ്ക് പ്രസിഡന്റായി എം കെ ജയചന്ദ്രൻ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇടത് വലത് എസ് ഡി പി ഐ കൂട്ടുമുന്നണിയെ വൻ ഭൂരിപക്ഷത്തിലാണ് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സ്വതന്ത്ര സഹകരണ മുന്നണി തോൽപ്പിച്ചത്.
ഇരുപത്തെട്ട് വർഷമായി സ്വതന്ത്ര സഹകരണ മുന്നണിയാണ് വെളിയത്തുനാട് സഹകരണ ബാങ്ക് ഭരിക്കുന്നത്. ബാങ്ക് ഭരണസമിതിക്കുള്ള പിന്തുണയാണ് ഭരണത്തുടർച്ച. പാനലിൽ നിന്ന് മികച്ച വിജയം നേടിയ K S Shamsuddin, P K Subramanian, Sumesh T S, Rajasree R, Reshma Santhosh, V M Chandran, Ranjith R, Akshitha V S, M K Jayendran എന്നിവരാണ് ചുമതലയേറ്റത്. പുതിയ ഭരണസമിതിയിൽ പ്രസിഡന്റായി എം കെ ജയേന്ദ്രനെയും വൈസ് പ്രസിഡന്റായി വി എം ചന്ദ്രനെയും തെരഞ്ഞെടുത്തു. പ്രവാസി ക്ഷേമ സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയാണ് എം കെ ജയേന്ദ്രൻ. സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങളടക്കം നടത്തി മുന്നോട്ടു പോകുന്ന വെളിയത്തുനാട് ബാങ്ക് കൂടുതൽ മേഖലയിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കുമെന്ന് എം കെ ജയേന്ദ്രൻ പറഞ്ഞു.
ഇനിയും ഒരുപാട് മേഖലയിലേക്ക് സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുവാനും അതോടൊപ്പം തന്നെ മുഴുവൻ സഹകാരികളെയും കൂട്ടായി ഒന്നിച്ചു കൊണ്ടുവന്നുകൊണ്ട് അവരുടെ നിരന്തര പ്രശ്നങ്ങളിൽ സംഘം ഇടപെട്ടുകൊണ്ട് യാതൊരു തരത്തിലുള്ള വിവേചനവുമില്ലാതെ സഹകാരികളിലെ ഏറ്റവും അവസാനത്തെ ആളെ പോലും കണ്ടെത്തി അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സംഘത്തിന്റെ ഈ ഭരണസമിതിക്ക് സാധിക്കും.
മാരകരോഗം ബാധിച്ചവർക്ക് മെമ്പേഴ്സ് റിലീഫ് ഫണ്ട്, സഹകരണ ഹെൽത്ത് സെന്റർ, പകൽവീട്, കാർഷിക ഡിസ്പെൻസറി അടക്കമുള്ളതാണ് ബാങ്കിന്റെ ഭാവി പദ്ധതികൾ. Congress, C P M, League, S D P I കൂട്ടുമുന്നണിയെ വലിയ ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ചാണ് സ്വതന്ത്ര സഹകരണ മുന്നണി വീണ്ടും ഭരണ സാന്നിധ്യത്തിലേക്കെത്തിയത്. janam, Kochi.